അടൽ സേതു വികസിത ഇന്ത്യയുടെ നേർചിത്രമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മഹാരാഷ്ട്രയിൽ 30,500 കോടി രൂപയുടെ വികസന പദ്ധതികൾക്ക് തുടക്കം കുറിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. അടൽ സേതു വികസിത ഭാരതത്തിലേക്കുള്ള രാജ്യത്തിന്റെ സഞ്ചാരപഥത്തിന് കരുത്തേകുന്നതാണ്. ഓരോ പദ്ധതിയും നവ ഇന്ത്യ സൃഷ്ടിക്കുന്നതിനുള്ള മാധ്യമമാണ്. ഇന്ത്യയുടെ അടിസ്ഥാന സൌകര്യ വൈദഗ്ധ്യത്തിന്റെ ഉദാഹരണമാണ് അടൽ സേതുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
ये अटल सेतु मुंबईकरों को, देश के लोगों को समर्पित कर रहा हूं। कोरोना के महासंकट के बावजूद मुंबई ट्रांस हार्बर लिंक का काम बहुत पूरा होना बहुत बड़ी उपलब्धि है। हमारे लिए शिलान्यास, भूमि पूजन, उद्घाटन और लोकार्पण सिर्फ एक दिन का कार्यक्रम भर नहीं होता, नहीं ये मीडिया में आने के लिए और जनता को रिझाने के लिए होता है। हमारे लिए हर प्रोजेक्ट भारत के नवनिर्माण का माध्यम है। जैसे एक एक ईंट से बुलंद इमारत बनती है, वैसे ही ऐसे हर प्रोजेक्ट से भव्य भारत की इमारत बन रही है। साथियों,
സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമാക്കിയുള്ള നമോ മഹിളാ ശാക്തീകരണ അഭിയാൻ, ഈസ്റ്റേൺ ഫ്രീവേയുടെ ഓറഞ്ച് ഗേറ്റിനെ മറൈൻ ഡ്രൈവുമായി ബന്ധിപ്പിക്കുന്ന ഭൂഗർഭ റോഡ് ടണൽ തുടങ്ങിയവ പ്രധാനമന്ത്രി തുടക്കമിട്ട പദ്ധതികളിൽ ഉൾപ്പെടുന്നു. ചടങ്ങിന് മുന്നോടിയായി റോഡ് ഷോയിലും പ്രധാനമന്ത്രി പങ്കെടുത്തു. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ, ഉപമുഖ്യമന്ത്രിമാരായ ദേവേന്ദ്ര ഫട്നാവിസ്, അജിത് പവാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
कृपया सम्मान के प्रतीक इसका स्वीकार करें।